ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓഫൺ ആണ്. ഓഫൺ എന്ന് പറഞ്ഞാൽ മിക്കവാറും, പലപ്പോഴും, മിക്കപ്പോഴും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഓഫൺ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Often drink coffee. ഞാൻ പലപ്പോഴും കാപ്പി കുടിക്കുന്നു. I often drink coffee. ഞാൻ പലപ്പോഴും കാപ്പി കുടിക്കുന്നു. I often drink coffee. ഞാൻ പലപ്പോഴും കാപ്പി കുടിക്കുന്നു. I often drink coffee. ഞാൻ പലപ്പോഴും കാപ്പി കുടിക്കുന്നു. Often go to Kottayam. ഞാൻ പലപ്പോഴും കോട്ടയത്തേക്ക് പോകുന്നു. I often go to Kottayam. ഞാൻ പലപ്പോഴും കോട്ടയത്തേക്ക് പോകുന്നു. I often go to Kottayam. ഞാൻ പലപ്പോഴും കോട്ടയത്തേക്ക് പോകുന്നു. I often go to Kottayam. ഞാൻ പലപ്പോഴും കോട്ടയത്തേക്ക് പോകുന്നു. Does he often read? അദ്ദേഹം സാധാരണയായി എപ്പോഴാണ് വായിക്കാറ്? When does he often read? അദ്ദേഹം സാധാരണയായി എപ്പോഴാണ് വായിക്കാറ്? When does he often read? അദ്ദേഹം സാധാരണയായി എപ്പോഴാണ് വായിക്കാറ്? Would often sit alone on the porch. Mary പലപ്പോഴും പൂമുഖത്ത് ഒറ്റയ്ക്കിരിക്കുന്നു. Mary would often sit alone on the porch. Mary പലപ്പോഴും പൂമുഖത്ത് ഒറ്റയ്ക്കിരിക്കുന്നു. Mary would often sit alone on the porch. Mary പലപ്പോഴും പൂമുഖത്ത് ഒറ്റയ്ക്കിരിക്കുന്നു. Mary would often sit alone on the porch. Mary പലപ്പോഴും പൂമുഖത്ത് ഒറ്റയ്ക്കിരിക്കുന്നു. I often take a walk during my lunch time. ഉച്ച ഉച്ചഭക്ഷണ സമയത്ത് ഞാൻ പലപ്പോഴും നടക്കാറുണ്ട്. I often Take a walk during my lunch time. ഉച്ചഭക്ഷണ സമയത്ത് ഞാൻ പലപ്പോഴും നടക്കാറുണ്ട്. I often take a walk during my lunch time. ഉച്ചഭക്ഷണ സമയത്ത് ഞാൻ പലപ്പോഴും നടക്കാറുണ്ട്. Go out to dinner fairly often. അവർ അത്താഴത്തിന് പോകാറുണ്ട്. They go out to dinner fairly often. അവർ അത്താഴത്തിന് പോകാറുണ്ട്. They go out to dinner fairly often. അവർ അത്താഴത്തിന് പോകാറുണ്ട്. Fear is often greater than danger. ഭയം പലപ്പോഴും അപകടത്തേക്കാൾ വലുതാണ്. Fear is often greater than danger. ഭയം പലപ്പോഴും അപകടത്തേക്കാൾ വലുതാണ്. Fear is often greater than danger. ഭയം പലപ്പോഴും അപകടത്തേക്കാൾ വലുതാണ്. My older sister often drink tea with milk. എൻ്റെ മൂത്ത സഹോദരി പലപ്പോഴും പാൽ ചായ കുടിക്കാറുണ്ട്. My older sister often drink tea with milk. എൻ്റെ മൂത്ത സഹോദരി പലപ്പോഴും പാൽച്ചായ കുടിക്കാറുണ്ട്. My older sister often drink tea with milk. എൻ്റെ മൂത്ത സഹോദരി പലപ്പോഴും പാൽച്ചായ കുടിക്കാറുണ്ട്. Often take to him on the bus. ഞാൻ പലപ്പോഴും അവൻ്റെ അടുത്തേക്ക് ബസ്സിൽ പോകാറുണ്ട്. I often take to him on the bus. ഞാൻ പലപ്പോഴും അവൻ്റെ അടുത്തേക്ക് ബസ്സിൽ പോകാറുണ്ട്. I often take to him on the bus. ഞാൻ പലപ്പോഴും അവൻ്റെ അടുത്തേക്ക് ബസ്സിൽ പോകാറുണ്ട്. Dog often lies on the grass. എൻ്റെ നായ പലപ്പോഴും പുല്ലിൽ കിടക്കും. My dog often lies on the grass. എൻ്റെ നായ പലപ്പോഴും പുല്ലിൽ കിടക്കും. My dog often lies on the grass. എൻ്റെ നായ പലപ്പോഴും പുല്ലിൽ കിടക്കും. Children often ask me for money. കുട്ടികൾ പലപ്പോഴും എന്നോട് പണം ചോദിക്കാറുണ്ട്. Children often ask me for money. കുട്ടികൾ പലപ്പോഴും എന്നോട് പണം ചോദിക്കാറുണ്ട്.
Children often ask me for money. കുട്ടികൾ പലപ്പോഴും എന്നോട് പണം ചോദിക്കാറുണ്ട്. It is not often that I get to enjoy a day off. പലപ്പോഴും ഞാൻ അവധിക്കാലം ആസ്വദിക്കാറില്ല. It is not often that I get to enjoy a day off. പലപ്പോഴും ഞാൻ അവധിക്കാലം ആസ്വദിക്കാറില്ല. It is not often that I get to enjoy a day off. ഞാൻ പലപ്പോഴും അവധിക്കാലം ആസ്വദിക്കാറില്ല. Often ask me for permission. കുട്ടികൾ പലപ്പോഴും എന്നോട് അനുവാദം ചോദിക്കാറുണ്ട്. Children often ask me for permission. കുട്ടികൾ പലപ്പോഴും എന്നോട് അനുവാദം ചോദിക്കാറുണ്ട്. Children often ask me for permission. കുട്ടികൾ എന്നോട് പലപ്പോഴും അനുവാദം ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.